ഇതൊരു സിഗരറ്റ് കുറ്റിയുടെ വലിച്ചു തീർന്ന ബാക്കി പോർഷനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? എന്നാ വിശ്വസിച്ചേ മതിയാകൂ. ഒന്ന് ബാക്ക് കാണിച്ചേ പതുക്കെ. ആ ഫോക്കസ്. ദാ ഇതാണ് ഒരു സിഗരറ്റ് കുറ്റി. സിഗരറ്റ് കുറ്റിയുടെ വലിച്ചു തീർന്ന ബാക്കിയുള്ള ഹാഷിൽ നിന്നാണ്, ഹാഷിനുള്ളിലാണ് നേരത്തെ നമ്മൾ കണ്ട ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ? എന്താണ് ഇതിൻ്റെ ഒരു മെസ്സേജ്?
ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സൃഷ്ടികൾക്കകത്തുകൂടി ഒരു സന്ദേശം കൂടെ കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്.
ആ തീർച്ചയായും.
കാര്യം നമ്മൾ അതുകൊണ്ട് തന്നെ ഞാൻ ചിന്തിച്ചത് നമ്മുടെ ഈ ഒരു കലയ്ക്ക് നാനോശില്പങ്ങളുടെ ഒരു കലയിലൂടെ ഒരു മെസ്സേജ് പാസ് ചെയ്യുക. അപ്പോൾ അവിടെ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ യുവ തലമുറയ്ക്കൊക്കെയും ലഹരിക്കെതിരായിട്ട്, പുകവലിക്കെതിരായിട്ടുള്ള ഒരു സന്ദേശം കൂടെ ഇതിനകത്ത് വരുന്ന രീതിയിലാണ് ഈ ഒരു സൃഷ്ടി ചെയ്തിട്ടുള്ളത്.
ഓക്കെ, വെരി ഗുഡ്.
ഇപ്പോൾ നമ്മളിതിനകത്ത് നമ്മൾ ഇതിനകത്തൂടെ നമ്മൾ കാണുമ്പോഴേക്കും നമുക്കൊരു സിഗരറ്റ് കുറ്റിയുടെ ചാരത്തിനുള്ളിലേക്ക് മുങ്ങിപ്പോകുന്ന രണ്ട് സ്വർണത്തിൽ കൊത്തിയ രണ്ട് കൈകൾ കാണാം.
നല്ല നല്ല ആശയം കേട്ടോ.
നമ്മുടെ സ്വർണം പോലെ മഹത്തായിട്ടുള്ള ഒരു ജന്മം ചാരത്തിനുള്ളിൽ നശിപ്പിച്ച് കളയുന്നതിന് പ്രതീകമായിട്ടാണ് ആ സ്വർണ്ണ കൈകൾ ചാരത്തിനുള്ളിലോട്ട് പോകുന്നതും. അതുപോലെ തന്നെ സിഗരറ്റ് വലിയിലൂടെ ജീവിതം ഹോമിച്ച് കളഞ്ഞവരെ പ്രതീകമായിട്ട് സ്കെൽറ്റൻ്റെ പാഴ്സുകളൊക്കെ ആ ചാരത്തിൽ, ആ തലയോട്ടികൾ അതൊക്കെ നമ്മുടെ ചാരത്തിനുള്ളിൽ അവിടെ അവിടെയായിട്ട് ചെതറി കിടക്കുന്ന രീതിയിലൊക്കെ നമുക്കതിനകത്ത് കാണാം.
തലയോട്ടികൾ അല്ലേ? എന്ത് മെറ്റീരിയലാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്?
ഇത് ഗോൾഡും വൈറ്റ് ക്ലേ ആണ്. നമ്മൾ അതിനകത്ത് സ്കെൽറ്റൻ്റെ പാഴ്സുകളൊക്കെ വൈറ്റ് ക്ലേ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ലാലേട്ടൻ, മഹാരാജാവ് ലാലേട്ടനൊക്കെ വാങ്ങിയിട്ടുള്ള ആ ഒരു പ്രത്യേകതരം മോതിരമാണ്. ഈ നാനോ ശില്പം ഉൾക്കൊള്ളുന്ന മോതിരമാണ്. ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലെൻസ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇത് കയ്യിൽ ധരിക്കാം. എന്നിട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലെൻസ് ഓപ്പൺ ആയിട്ട് മോതിരത്തിൻ്റെ ആംഗിൾ ഇങ്ങനെ മാറും. ഇത് ലെൻസ് മുകളിലുള്ള ലെൻസിലൂടെ നോക്കിയാൽ ഉള്ളിലുള്ള സൃഷ്ടിയെ നമുക്ക് കാണാനായിട്ട് പറ്റും.
ഓ, അത് ശരി.
ആ ആ ഇതിപ്പോൾ ഇതൊരു പ്രത്യേക ഇത് ഇത് മോതിരമാണ്.
അത് മോതിരമാണോ അത്? ആ
ഇതിപ്പോൾ വളരെ പ്രചാരം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അനന്തവിജയം എന്നാണ് ഇതിൻ്റെ പേര്.
ഓക്കെ. ഇത് ചേട്ടൻ തന്നെ കണ്ടുപിടുത്തമാണോ അത്?
ആ ഇത് ആദ്യം ചെയ്തത് മഹാരാജ. എൻ്റെ എൻ്റെ മാത്രം കണ്ടുപിടുത്തമാണ് ഈ ലോ ഇപ്പോൾ ഇതിപ്പോൾ ഇത് ചെയ്യുന്ന ഒരേ ഒരു ആൾ ഞാൻ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ.
റിയലി? ഓ ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഒരു മോതിരം ഒരിടത്തുനിന്ന് അവൈലബിൾ അല്ല.
ആ ആ ആ ആ അതായത് ഈ മോതിരത്തിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ, മോതിരം ഒന്ന് കാണിച്ചേ.
ഇത് ഞാൻ ഫസ്റ്റ് നമ്മുടെ ഉത്തര മഹാരാജാവിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, ഉത്രാടം തിരുനാൾ മഹാരാജാവിന് വേണ്ടിയിട്ടാണ്.
ആ ഇത് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ
നമുക്ക് ഇതിപ്പോൾ കയ്യിൽ ധരിക്കുമ്പോൾ ശംഖുമുദ്രയുള്ള ഒരു മോതിരമായിട്ട് നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ.
ഇത് ഇതിനുള്ളിലാണ് നമ്മുടെ നാനോ ശില്പി കൂടുതലും വിഗ്രഹങ്ങളാണ് വെക്കുന്നത്.
ആ ആ ഓക്കെ.
ഇതിനകത്ത് നമ്മൾ ഈ സൈഡിൽ ഒരു വശത്ത് കാണുന്ന ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മോതിരത്തിൻ്റെ ഉള്ളിൽ നിന്ന് ലെൻസ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരികയും മോതിരം ഈ ആംഗിളിലോട്ട് മാറുകയും ചെയ്യും.
ആ
എന്നിട്ട് നമുക്ക് മുകളിലുള്ള ലെൻസിലൂടെ ഉള്ളിലോട്ട് നോക്കിയാൽ അകത്തിരിക്കുന്ന നാനോ സൃഷ്ടി കാണാം. കണ്ടിട്ട് ഹോൾഡ് ചെയ്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി റിംഗ് ആയിട്ട് ധരിക്കാനും പറ്റുന്ന രീതിക്കുള്ള ആ ഇത് ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജ.
ഓ മനസ്സിലായി മനസ്സിലായി. ആ ആ ഇതിപ്പോ ആർക്കാ കൊടുത്തിട്ടുണ്ട്?
അപ്പോൾ അവർ പത്മനാഭദാസൻ എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ ആ
അതുകൊണ്ട് തന്നെ പത്മനാഭസ്വാമിയുടെ ഒരു അനന്തശയന വിഗ്രഹം വെച്ചിട്ടുള്ള ഒരു ഒരു സൃഷ്ടി രണ്ടായിരത്തി ഒൻപതില് തിരുമനസ്സിന് ചെയ്ത് കൊടുത്തു.
ഒരു സാധനം ചെയ്ത് കൊടുത്തു. ഓക്കെ ഓക്കെ. ആ
അത് ചെയ്ത് ആ ഈ ഒരു മോതിരം ചെയ്തതിന് കൊടുത്തതിന് ശേഷം ഈ ഒരു സൃഷ്ടിയെ ആദരിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ നിന്ന് തിരുവിതാംകൂർ സ്വർണ്ണപ്പതക്കം കിട്ടുവാനുള്ള ഒരു സൗഭാഗ്യം ഉണ്ടായി.
കിട്ടിയോ അത്?
തീർച്ചയായിട്ടും.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഒരു ദിവസം എനിക്ക് ഒരു കോൾ വരുന്നു നമ്മുടെ ലാലേട്ടൻ്റെ.
ആ
ആ ലാലേട്ടൻ കൊട്ടാരത്തിൽ പോയ ഒരു സമയത്ത് തിരുമനസ് ഇത് കാണിച്ചു. തിരുമനസ് സംബന്ധിച്ചിടത്തോളം കൊട്ടാരത്തിൽ ആര് പോയി കഴിഞ്ഞാലും ഇത് കാണിക്കാതെ വിടില്ല എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അത്രയും പ്രിയമാണ്. കാര്യം ആര് പോയാലും ബട്ടൺ പ്രസ് ചെയ്യുന്നു, ലെൻസ് ഓപ്പൺ ആവുന്നു, ഉള്ളിലുള്ള സൃഷ്ടി കാണിക്കുന്നു.
ഓ ശരി.
അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ലാലേട്ടൻ ഒരു ദിവസം വിളിക്കുകയാണ്, ഈ ഒരു സൃഷ്ടി കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ എൻ്റെ സ്ഥാപനത്തിലേക്ക് വരികയും ഞാൻ ചെയ്തിട്ടുള്ള പല സൃഷ്ടികൾ വന്ന് വന്നിരുന്നു.
ഇവിടെ വന്നോ അദ്ദേഹം? ആഹാ.
അദ്ദേഹം വന്ന് നേരിട്ട് കാണുകയും പിന്നീട് ലാലേട്ടന് വേണ്ടിയിട്ട് ഒരു നടരാജ വിഗ്രഹം, ഒരു അരിമണിയേക്കാളും ചെറിയ നടരാജ വിഗ്രഹം ഇതുപോലെ ഒരു മോതിരത്തിൽ ചെയ്തിട്ട് കൊടുക്കാനും സാധിച്ചു. പിന്നീട് പലരും ഇപ്പോൾ ഈ മോതിരത്തിന് വേണ്ടിയിട്ട് ഒക്കെ ഇതൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ പേരും ഇങ്ങനെ റിങ് ആയിട്ടൊക്കെ മേടിക്കാനുണ്ട്.
ഇത് വ്യവസായ വ്യവസായിക അടിസ്ഥാനത്തിൽ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
വലിയ ക്വാണ്ടിറ്റി ആയിട്ടുള്ള രീതിയിൽ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു വർക്കല്ല, എങ്കിലും ഒരുപാട് പേര് സമീപിക്കാറുണ്ടെങ്കിൽ അതിൽ പലർക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ആ ആ
ഇപ്പോഴും ആവശ്യക്കാർ വരുന്നുണ്ട്. അതിൽ ചിലർക്ക് വേണ്ടിയിട്ടൊക്കെ അവരുടെ താല്പര്യമുള്ള രീതിയിലുള്ള സൃഷ്ടികൾ അത് അതിൻ്റെ ഡീറ്റെയിൽ അനുസരിച്ചിട്ട് മാറ്റം വരുന്നുണ്ട് എന്നുണ്ട്.
ഇതിന്റെ കോസ്റ്റ് ഒന്ന് വെളിപ്പെടുത്താൻ പറ്റുമോ? ഇപ്പൊ ലാലേട്ടന് കൊടുത്ത എത്ര രൂപ കോസ്റ്റായി കാണും?
അതിപ്പോൾ കാര്യം ചില പല വിലയാണ്.
പുള്ളി പൈസ തന്നോ?
മുതിന് മോഹ പൈസ തന്നു പൈസ തന്നു പക്ഷേ ഇത് നമുക്ക് ഒരു ഫിക്സഡ് പ്രൈസ് അല്ല, പല പല മോഹ വിലയാണ്.
പുള്ളി പൈസ മോഹവിലയാണല്ലോ കാര്യം അത്രയേറെ.
അപ്പോൾ ചില ഓരോരുത്തർ ക്ലയൻറ്റിനെ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യാനുള്ള നമ്മുടെ ടൈമൊക്കെ അനുസരിച്ചിട്ട് മേളിലോട്ടും താഴോട്ടൊക്കെ നിന്നെന്ന് വരും.
ആ എങ്കിലും ഒരു രണ്ടിനൊക്കെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വരും
അത് നമ്മൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെയാണ് അതിൻ്റെ ഒരു പ്രൈസ്. അഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ ഞാനിത് കൊടുത്തിട്ടുണ്ട്.
റേറ്റ് വരുന്നത് ആണോ?
അപ്പോൾ അതെ അതെ.
ഓക്കെ,
അപ്പോൾ സോ നമ്മളിപ്പോൾ ഒരു വില പറഞ്ഞാൽ പിന്നെ അതൊരു പ്രോഡക്റ്റ് ലെവലായി പോകും. അതല്ല, ഇത് നമ്മുടെ ചിലപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇനി ഇനി ചെയ്യാൻ പറ്റില്ലെന്നൊക്കെ തോന്നുമ്പോഴേക്കും ഇതിൻ്റെ വില വീണ്ടും അങ്ങോട്ട് നമ്മൾ മേലോട്ട് കൊണ്ട് മോഹ വില അനുസരിച്ച് മാറും.
കൂടുമല്ലേ? ആ.